നമസ്കാരം, CNTV ന്യൂസിലേക്ക് സ്വാഗതം.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ന്യൂ ഇയർ ആശംസകൾ. ചിത്ര gold and diamonds, Changaramkulam and Edappal.
ലഹരി സംഘങ്ങളും കള്ളന്മാരും ഇനി മുതുകാട് വരുമ്പോൾ ഒന്ന് സൂക്ഷിക്കേണ്ടി വരും. പ്രദേശത്ത് മുഴുവൻ CCTV സ്ഥാപിച്ച് ഒരു ഗ്രാമം മുഴുവൻ നിരീക്ഷിക്കാനുള്ള സംവിധാനമൊരുക്കുകയാണ് മുതുകാട് നിവാസികൾ. നന്നമുക്ക് മുതുകാട് പ്രവർത്തിക്കുന്ന നന്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് നന്മയുടെ UAE കമ്മിറ്റിയുടെ സഹായത്തോടെ പ്രദേശത്തെ പ്രധാന റോഡുകളിൽ CCTV സ്ഥാപിച്ചത്. മുതുകാടിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ച CCTV ദൃശ്യങ്ങൾ ഒരേ സമയം നിരീക്ഷിക്കാനും ഇവിടെ പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പദ്ധതിയുടെ സ്വിച്ച് ഓൺ കർമ്മം നന്മ charitable society chairman K Balan, Nanma UAE committee organising secretary CM Mustafa എന്നിവർ ചേർന്ന് നിർവഹിച്ചു. നന്മ പ്രസിഡന്റ് EK Muhammad അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ സെക്രട്ടറി CM Rasheed സ്വാഗതവും ഹരിദാസൻ നന്ദിയും പറഞ്ഞു. അഷ്റഫ് സഖാഫി, EK Abubakar എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും CNTV Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.